Assalamualaikum wa Rahmatullah വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്ന എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലാഹു തആല മാറ്റിത്തരുമാറാകട്ടെ. രോഗികളായി കഴിയുന്നവരുണ്ട്, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടേതുമായ എല്ലാ രോഗങ്ങളും പരിപൂർണമായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നതിൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഏഴ് ലക്ഷണങ്ങൾ ഒരു മനുഷ്യരിലുണ്ടാവുകയും ആ ലക്ഷണങ്ങളോടുകൂടി അവൻ മരണപ്പെടുകയും ചെയ്താൽ, ഒരാൾ മരണപ്പെട്ടു, അപ്പോൾ അവനിലൊരു ഏഴ് ലക്ഷണങ്ങൾ കണ്ടാൽ നമുക്ക് ഉറപ്പിക്കാൻ ആ മയ്യത്ത് സ്വർഗത്തിലാണെന്ന്. അപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, മരണമെന്ന് പറയുന്നത് എല്ലാവർക്കും എത്തുന്നതാണ്, നമ്മളിൽ എല്ലാവരെയും തേടിയെത്തുന്നതാണ്. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും, അല്ലേ? വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലേ? ഇൻഷാ അല്ലാഹ് വിശ വിശുദ്ധമായ ഖുർആൻ നമ്മൾ ഓതിയാൽ നമുക്ക് മനസ്സിലാകും. ഫഇന്നഹു മുലാഖീകും, നിശ്ചയമായും നിങ്ങളെ ആ മരണം കണ്ടുമുട്ടുക തന്നെ ചെയ്യുന്നതാണ്. അതിനകത്തുനിന്ന് നമുക്ക് ആർക്കും ഒളിഞ്ഞു പോകാൻ കഴിയില്ല, മറഞ്ഞു പോകാൻ കഴിയില്ല. അപ്പോൾ മരണമെന്ന് പറയുന്ന വ്യത്യാസം അത് എല്ലാവരെയും തേടിയെത്തുന്നതാണ്. അപ്പോൾ ഈ മരിക്കുന്ന സമയം നമുക്ക് നന്നാകണ്ടേ? അപ്പം ചില ആൾക്കാർ മരിച്ചു കിടക്കുമ്പോൾ ചില അടയാളങ്ങൾ അവിടെ വെളിവാകുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറയുന്ന ഏഴ് അടയാളങ്ങൾ ഒരു മനുഷ്യനിൽ കണ്ടാൽ, ഒരു മയ്യത്തിൽ കണ്ടാൽ നമുക്കുറപ്പിക്കാം ആ മയ്യത്ത് സ്വർഗത്തിലാണ് എന്ന്. അല്ലാഹുമ്മ ഇജ്അൽനാ മിൻഹും. അല്ലാഹു തആല ആ സ്വർഗവാസികളിൽ, സ്വർഗത്തിൻ്റെ അഹലുകാരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഏതൊക്കെയാണ് ആ ഏഴ് അടയാളങ്ങൾ എന്നാണ് അല്ലേ? ആ ഏഴ് അടയാളങ്ങൾ എന്താന്ന് കേട്ടാൽ മാത്രം പോരാ, ആ ഏഴ് അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വരുന്ന ആൾക്കാരുടെ ജീവിതം നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവർ നിസ്കരിക്കുന്നവരാണ്, അവർ രാത്രിയിൽ ഇബാദത്ത് ചെയ്യുന്നവരാണ്, അവർ അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നവരാണ്, ഇസ്തിഗ്ഫാറുകൾ ധാരാളം ചൊല്ലുന്നവരാണ്, സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്, ഗീബത്ത് നമീമത്ത് പോലുള്ളതായ വലിയ പാപങ്ങളിൽ നിന്നും അവർ ഓടി മാറിപ്പോകുന്നവരാണ് അല്ലേ? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമല്ലേ ഗീബത്ത് നമീമത്തും പറയുക എന്നുള്ളത്? മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് അല്ലേ? നമ്മുടെ കുറ്റവും കുറവും ഒരുപാട് കിടക്കുമ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ത്രില്ലുള്ളൊരു കാര്യമാണ്. എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മളവിടെ ഇരിക്കും അല്ലേ? അത് കേട്ടുകൊണ്ടിരിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് സഹാബാക്കൾ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നബിയെ, സ്വർഗത്തിൻ്റെ അഖിലുകാർ, സ്വർഗത്തിലേക്ക് കടക്കുന്ന അഖിലുകാരുടെ എന്തെങ്കിലും ഒരു അടയാളം പറഞ്ഞു തരാമോ, അവരുടെ ഗുണങ്ങൾ പറഞ്ഞു തരാമോ എന്ന് റസൂലുള്ളാഹി തങ്ങളോട് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തഖ്വൽ ഖുലൂബ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ തഖ്വല്ലാ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കുക. ഒന്ന്, ആ സ്വർഗത്തിൻ്റെ അഖിലുകാരുടെ ഒന്നാമത്തെ അടയാളം എന്താണ്? അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്, സൂക്ഷ്മത പുലർത്തുന്നവർ, ജീവിതത്തിൽ സൂക്ഷ്മത പുലർത്തുന്നവരാണ് ഒന്ന്. രണ്ട്, ഹുസ്നുൽ ഖുൽഖി, നല്ല സ്വഭാവം ഉള്ളവരാണ്, നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണ് സ്വർഗത്തിൻ്റെ അഹലുകാർ എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അപ്പം നരകത്തിൻ്റെ അഹലുകാരുടെ എന്തെങ്കിലും ഒരു അടയാളം ഒന്ന് പറഞ്ഞു തരാവോ? നരകത്തിൽ പ്രവേശിക്കുന്ന, നരകത്തിലേക്ക് കടക്കുന്നവരുടെ അവരുടെ അടയാളങ്ങൾ, അവരുടെ സ്വഭാവം എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? അവർ നട അവർ നരകത്തിൽ കടക്കാനുള്ള കാരണം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അൽ ഫമു, ഒന്ന് നിൻ്റെ വായാണ്, നാക്കാണ്, നിൻ്റെ സംസാരമാണ്. ആ സംസാരത്തെ നീ സൂക്ഷിച്ചാൽ, നിൻ്റെ നാവിനെ സൂക്ഷിച്ചാൽ, ആ നിൻ്റെ നാവ് കൊണ്ടാണ് നീ നരകത്തിൽ പോകുന്നത്, നിൻ്റെ നാവ് കൊണ്ടാണ് നീ നരകത്തിൽ പോകുന്നത്. വൽ ഫർജി, നിൻ്റെ ഗുഹ്യഭാഗവും കൊണ്ടാണ്, അത് അതുകൊണ്ടുള്ള തെറ്റുകളെ കൊണ്ടാണ്. അപ്പോൾ നാവ് കൊണ്ടുള്ള തെറ്റും ഗുഹ്യഭാഗം കൊണ്ടുള്ള തെറ്റും കൊണ്ടാണ് നീ നരകത്തിൽ പോകുന്നത് എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫമ്, നാവ്, അവിടെ വായി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഭാഷയാണ്, നമ്മൾ ഉച്ചരിക്കുന്ന സംസാരമാണ്. നമ്മൾ ഗീബത്തും നമീമത്തും ഒക്കെ നമ്മൾ പറഞ്ഞ് ഏഷണിയും പരദൂഷണവും കുറ്റവും കുറവും നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മൾ എത്ര ഹജ്ജ് ചെയ്തവരാണെങ്കിലും നോമ്പ് പിടിച്ചവരാണെങ്കിലും നമ്മൾ എത്ര രാത്രിയിൽ കിടന്ന് നിസ്കരിച്ചവരാണെന്ന് പറഞ്ഞാലും ശരി, നമ്മൾ സ്വർഗത്തിൽ കടക്കില്ല. അവർക്ക് നരകത്തിൻ്റെ അഖിലുകാരിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അത് വളരെ സൂക്ഷിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പം ഈബത്ത് നമീമത്ത് പറയുന്നതിൽ നിന്നൊക്കെ ഓടി ഒളിച്ച് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നിസ്കരിച്ചുകൊണ്ടൊക്കെ ജീവിച്ച തഖ്വയുള്ള മനുഷ്യന്മാരുടെ ലക്ഷണ ലക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഒന്ന്, അവൻ്റെ നെറ്റിത്തടം വിയർക്കുക എന്നാണ്. ഒന്നാമത്, ഒരാൾ മരിച്ചു കിടന്നാൽ അദ്ദേഹത്തിൻ്റെ നെറ്റിത്തടം, അള്ളാഹു റൂഹ് പിടിക്കുന്ന സമയത്തൊക്കെ ഈ നെറ്റിത്തടം ഇങ്ങനെ വിയർക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകുക, നല്ല മയ്യത്തിൻ്റെ അടയാളമാണ്, ആ മയ്യത്ത് സ്വർഗത്തിലാണ്. അതേപോലെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കുക. നമ്മൾ ദുആ ചെയ്യുമ്പോൾ പറയാറുണ്ട്, അള്ളാഹുവേ ഞങ്ങൾ നീ വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഞങ്ങൾ എന്ത് ചെയ്യണം, മരിപ്പിക്കണേ അള്ളാ എന്ന് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. കാരണം എന്താ? ആ വെള്ളിയാഴ്ച രാവെന്ന് പറയുന്നത് സ്വർഗം തുറക്കപ്പെടുന്ന സമയമാണ്.
അതേപോലെ ഖൈറിൻ്റെ അഹിലുകാരെ അള്ളാഹു തആല സ്വീകരിക്കുന്ന സമയമാണ് വെള്ളിയാഴ്ച രാവ് പകലെന്ന് പറയുന്നത്. അപ്പോൾ ഖൈറിൻ്റെ അഹിലുകാരെ അള്ളാഹു സ്വീകരിക്കുകയും ഇനി നീ ദുനിയാവിൽ ജീവിക്കണ്ട, കാരണം ഇനി നീ ദുനിയാവിൽ ജീവിച്ചു കഴിഞ്ഞാൽ പല തെറ്റുകളും നിന്റെ ജീവിതത്തിൽ വരും, അതുകൊണ്ട് നീ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങ് വിളിക്കും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് നല്ല മയ്യത്തിൻ്റെ അടയാളമാണ്, സ്വർഗത്തിൻ്റെ അഹിലുകാരുടെ അടയാളമാണ്. മൂന്നാമതായി ഷഹീദായി മരിക്കുക. ഷഹീദായി മരിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഷഹീദായി മരിക്കുക എന്ന് പറയുന്നത് ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ ഷഹീദായി മരിക്കാനുള്ള ചാൻസ് നമുക്കില്ല. ഇപ്പൊ തന്നെ നമുക്ക് ഫലസ്തീനിൽ ഫലസ്തീനിലൊക്കെ ശത്രുക്കളുമായി പോരാടിയിട്ട് അവിടുത്തെ കുഞ്ഞുമക്കളൊക്കെ മരിക്കുന്നുണ്ട്, അവിടുത്തെ ജനങ്ങൾ മരിക്കുന്നുണ്ട്. അവരൊക്കെ ഷഹീദിൻ്റെ പട്ടികയിലാണ് ഉൾപ്പെടുത്തുന്നത്. അള്ളാഹു അവർ അവരൊക്കെ ഷഹീദിൻ്റെ കൂലിയാണ്. അള്ളാഹു തആല അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അവർക്ക് ഷഹീദിൻ്റെ ഉന്നതമായ ദർജ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം നമ്മുടെ ഇവിടെ അതിനുള്ള ചാൻസ് ഇല്ല. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് നമുക്ക് സ്വാതന്ത്ര്യമായി ജീവിക്കാൻ പറ്റുന്ന രാജ്യമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അതിൻ്റെ ആവശ്യമില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. എന്നാലും നമുക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടുന്ന ചില മാർഗങ്ങളുണ്ട്. എങ്ങനെയാണ് അത് നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. വെള്ളത്തിൽ മുങ്ങി മരിക്കുക. വെള്ളത്തിലൊരാൾ മുങ്ങി മരിച്ചു, എടുത്ത് ചാടുന്തി ചാടി മരിക്കുന്നതിന് ആത്മഹത്യ എന്നാണ് പറയുന്നത് കേട്ടോ. മുങ്ങി മരണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് കുളിക്കാൻ വേണ്ടി ഇറങ്ങുകയോ അങ്ങനെ വല്ലതും ചെയ്യുന്ന സമയത്ത് താന്നു പോവുകയോ ഒക്കെ ചെയ്യുക. നല്ല ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരാൾ മുങ്ങി മരിക്കുക, അദ്ദേഹത്തിന് ഷഹീദിൻ്റെ കൂലിയുണ്ട്. അതേപോലെ തന്നെ ഈ പ്ലേഗ് രോഗം ബാധിച്ച് മരിക്കുക, അതേപോലെ തന്നെ പകർച്ചവ്യാധികൾ വന്നിട്ട് മരിക്കുക, തീപിടുത്തമുണ്ടായിട്ട് വീടിനൊക്കെ തീപിടുത്തം, കമ്പനിക്കൊക്കെ തീപിടുത്തം ഉണ്ടായിട്ട് എന്ത് ചെയ്യുക, അതിൽ വെന്ത് മരിക്കുക. അതേപോലെ ഭൂകമ്പങ്ങൾ സംഭവിക്കുക, ഭൂമി കുലുക്കം ഉണ്ടാവുക, ജലപ്രളയങ്ങൾ ഉണ്ടാവുക, അതിലൊക്കെ എന്ത് ചെയ്യുക, മരിക്കുന്നവർക്ക് ഷഹീദിൻ്റെ കൂലിയുണ്ട്. അതേപോലെ തിക്കലും തിരക്കിലും പെട്ടുകൊണ്ട് മരിക്കുക, ഇങ്ങനെ മരിക്കുന്ന ആൾക്കാർക്ക് ഷഹീദിൻ്റെ കൂലി കിട്ടും, ഷഹീദിൻ്റെ കൂലി കിട്ടും എന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഷഹീദായി മരിക്കുന്ന വ്യക്തിക്ക് സ്വർഗത്തിൻ്റെ സ്വർഗത്തിൽ അവകാശമുണ്ട്, സ്വർഗത്തിൻ്റെ അഹ്ലുകാരനാണ്. നാലാമത്തത് ഇബാദത്തിൻ്റെ ഇടയിൽ വെച്ചുകൊണ്ട് മരിക്കുക. അള്ളാഹുവേ, ഇബാദത്ത്, ചില ആൾക്കാർ പറയും അള്ളാഹുവേ നിസ്കരിച്ചുകൊണ്ട് കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ സുജൂദിലായി കിടക്കുന്ന സമയത്ത് നീ എന്നെ മരിപ്പിക്കണേ എന്നല്ല. ഒരുപാട് ഉസ്താദന്മാരൊക്കെ അങ്ങനെ ധാരാളം ഉസ്താദന്മാരൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്, സുജൂദിലായി കിടക്കുന്ന സമയത്തൊക്കെ മരണപ്പെടുന്നു. അതേപോലെ ഇബാദത്തിലായി കഴിയുന്ന സമയം, ദിക്റിലായി കഴിയുന്ന സമയം, ഇങ്ങനെ ഇബാദത്തുകൾ എടുത്ത് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയം അല്ലേ, ഇങ്ങനെ പല ഇബാദത്തുകളിലായി അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലൊക്കെ മരണപ്പെടുന്നുണ്ട്. അവരൊക്കെ സ്വർഗത്തിൻ്റെ അഖിലുകാരിൽ പെട്ടവരാണ്. അഞ്ചാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ പ്രസവാനന്തരം മര മരണപ്പെടുക. ഗർഭ ഒന്നുകിൽ പ്രസവാനന്തരം മരണപ്പെടുക, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ മരണപ്പെടുക, അല്ലെങ്കിൽ മുല കൊടുക്കുന്ന സമയം, മുല കൊടുക്കുന്ന ആ ഒരു കാലഘട്ടമുണ്ടല്ലോ, ആ സമയത്ത് മരണപ്പെടുക. അപ്പോൾ ഗർഭിണിയായിരിക്കുക, മുല കൊടുക്കുന്ന സമയം, അതേപോലെ തന്നെ പ്രസവത്തിൻ്റെ ആ ഒരു ഘട്ടത്തിൽ പ്രസവവേദന അനുഭവിച്ചുകൊണ്ട് ആ പ്രസവിക്കുന്ന ആ സമയമുണ്ടല്ലോ, അവിടെ മരണപ്പെട്ടു പോയാൽ ആ സ്ത്രീക്ക്, ആ സഹോദരിക്ക് ഷഹീദിൻ്റെ കൂലിയാണ് ഉള്ളത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ആറാമത്തത് ഹജ്ജ്, ഹജ്ജിന് നിയ്യത്ത് ചെയ്ത ആൾ, ഹജ്ജിന് നിയ്യത്ത് ചെയ്ത ആൾ ഹജ്ജിന് വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്തു, പക്ഷെ ഹജ്ജ് ചെയ്യാൻ പറ്റിയില്ല, ഹജ്ജിൻ്റെ യാത്രയിൽ വെച്ച് മരണപ്പെടുക, ഹജ്ജിന് യാത്രയിൽ വെച്ച് മരണപ്പെടുക, അല്ലെങ്കിൽ ഹജ്ജ് ചെയ്യാനുള്ള അമിതമായ ആഗ്രഹത്തിലിരിക്കുന്ന സമയത്ത് രോഗങ്ങൾ ബാധിച്ചിട്ട് മരണപ്പെടുക, അവനിക്ക് അള്ളാഹു ഷഹീ പിന്നെ പിന്നെ സ്വർഗത്തിൽ ഇടം കൊടുക്കും, അവൻ്റെ പാപങ്ങളൊക്കെ അള്ളാഹു തല പുറത്തു കൊടുക്കും. കാരണം വെച്ചാൽ ഹജ്ജിന് നിയ്യത്ത് ചെയ്തിട്ടിരിക്കുകയാണെങ്കിൽ അവന് ഹജ്ജ് ചെയ്തില്ല എങ്കിൽ പോലും അവൻ്റെ നിയ്യത്ത് ശരിയാണെങ്കിൽ അള്ളാഹു അവൻ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി കൊടുക്കും എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഹജ്ജിൻ്റെ കൂലി എന്താ? ഹജ്ജിൻ്റെ കൂലി എന്താ? അൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ഇല്ലൽ ജന്ന. അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മബ്റൂറായ ഹജ്ജ് എന്ന് പറഞ്ഞാൽ ലൈസ ലഹു അതിനില്ല, ഇല്ലൽ ജന്ന സ്വർഗ്ഗമല്ലാതൊരു ലൈസ ലഹുൽ ജസാഉ അതിൻ്റെ പ്രതിഫലമില്ല, ഇല്ലൽ ജന്ന സ്വർഗ്ഗമല്ലാതെ ഇല്ല. അപ്പോൾ സ്വർഗ്ഗമാണ് അതിൻ്റെ പ്രതിഫലം. അപ്പോൾ ഹജ്ജ് ചെയ്തതിൻ്റെ കൂലി അള്ളാഹുവിന് കൊടുത്തു കഴിഞ്ഞാൽ അവന് സ്വർഗം കിട്ടും. അതേപോലെ തന്നെ തൗബ ചെയ്തുകൊണ്ടിരിക്കെ മരണപ്പെടുക, അള്ളാഹുവിനോട് രണ്ട് കരങ്ങളും ഉയർത്തി ഇങ്ങനെ തൗബ ചെയ്തുകൊണ്ടേയിരിക്കുക. തൗബ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ റൂഹിനെ എടുത്തു. നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈടുത്തെ എൻ്റെ ഒരു സഹോദരൻ പറഞ്ഞു, ഉസ്താദ്, ഞാൻ എൻ്റെ നേരിട്ട് ഞാൻ കണ്ടതാണ്, ഒരു ഉപ്പ മരണപ്പെട്ടപ്പോൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കൈ കൊടുത്ത് മുസാഫത്ത് ചെയ്തിട്ട് മരണപ്പെടുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണെന്ന് എൻ്റെ ഒരു സഹോദരൻ തൊട്ടടുത്ത എൻ്റെ അടുത്ത സുഹൃത്ത് പറയുണ്ടായി. അത് എന്താണ് കാരണം? അള്ളാഹുവിനോട് അത്രത്തോളം അടുത്തു അവർ. അവർ നല്ല dikar ചൊല്ലുന്നവരായിരുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരുന്നു. അള്ളാഹുവിലേക്ക് നല്ലപോലെ അടുത്തതിൻ്റെ പേരിൽ അള്ളാഹു അവർക്ക് അങ്ങനെ ഒരു ഭാഗ്യം കൊടുത്തു. അപ്പോൾ തൗബ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അള്ളാഹുവെ അവൻ്റെ റൂഹ് പിടിച്ചാൽ അവനാരാണ്? അവൻ സ്വർഗത്തിൻ്റെ അഖിലുകാരനാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അപ്പോൾ ഈ ഏഴ് ലക്ഷണങ്ങൾ മരണപ്പെടുമ്പോൾ കണ്ടാൽ, ഈ ഏഴ് ലക്ഷണങ്ങൾമരണപ്പെടുമ്പോൾ കണ്ടാൽ ഉറപ്പിച്ചോളൂ, ആ അവാം അദ്ദേഹം ആരാണോ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആരാണെങ്കിലും അവർ സ്വർഗത്തിലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ സ്വർഗത്തിൻ്റെ അഹലുകാരിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ദുആ അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ അല്ലാഹു ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.